ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. ഭൂമിയുടെ മഹാശക്തികൾ, അഗ്നിപർവ്വതങ്ങൾ, ഭൂകമ്പങ്ങൾ ആൻഡ് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അഗ്നിപർവ്വതത്തിന്റെ ഉള്ളിലെ ചൂടുള്ള ദ്രാവക പാറ എന്താണ്? ലാവ, വെള്ളം അല്ലെങ്കിൽ മാഗ്മ? ഊഹിച്ചോ? ഇതാണ് മാഗ്മ. നിലം കുലുങ്ങുന്നതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഇടിമിന്നൽ, വലിയ കാറ്റ് അല്ലെങ്കിൽ ഭൂകമ്പം? ഭൂകമ്പം, കൃത്യം. ഒരു ഗീസറിൽ നിന്ന് വായുവിലേക്ക് എന്ത് പുറത്തേക്ക് വരുന്നു? തണുത്ത വെള്ളം, പുകയും ചാരവും, അല്ലെങ്കിൽ ചൂടുവെള്ളവും നീരാവിയും? അതെ, അതായിരുന്നു ചൂടുവെള്ളം. ഒരു അഗ്നിപർവ്വതം 3 ദിവസം പൊട്ടിത്തെറിക്കുകയും പിന്നീട് 5 ദിവസം വിശ്രമിക്കുകയും ചെയ്യുന്നു. ആകെ എത്ര ദിവസം? 2 ദിവസം, 5 ദിവസം അല്ലെങ്കിൽ 8 ദിവസം? ഉത്തരം 8 ദിവസം. ഭൂമിയുടെ കുലുക്കം അളക്കുന്ന ഉപകരണം ഏതാണ്? സീമോഗ്രാഫ് ഡോട്ട് ടെലിസ്കോപ്പ് അല്ലെങ്കിൽ തെർമോമീറ്റർ? സീമോഗ്രാഫ്. നിങ്ങൾക്കത് കിട്ടി. അഗ്നിപർവ്വതത്തിന്റെ പുറത്തുള്ള ചൂടുള്ള ദ്രാവക പാറ എന്താണ്? മാഗ്മ, ലാവ അല്ലെങ്കിൽ ചുവന്ന ചെളി? ലാവ. അടിപൊളി. ഭൂമിയുടെ ഉപരിതലത്തിൽ ചലിക്കുന്ന വലിയ കഷണങ്ങളുണ്ട്. അവ എന്താണ്? പസിൽ കഷണങ്ങൾ, ടെക്ടോണിക് പ്ലേറ്റുകൾ അല്ലെങ്കിൽ ഭീമാകാരമായ പാറകൾ? ശരിയായ മറുപടി ടെക്ടോണിക് പ്ലേറ്റുകൾ. ഓൾഡ് ഫെയ്ത്ത്ഫുൾ ഗീസർ എവിടെയാണ്? ഈജിപ്ത്, ചന്ദ്രൻ അല്ലെങ്കിൽ USA? ശരിയായ മറുപടി USA.
ഒരു ഭൂകമ്പം 1 മിനിറ്റ് നീണ്ടു നിൽക്കുന്നു. എത്ര സെക്കൻഡ്? 30 സെക്കൻഡ്, 60 സെക്കൻഡ് അല്ലെങ്കിൽ 100 സെക്കൻഡ്? 60 സെക്കൻഡ് കൃത്യം. ഏത് ഗ്രഹത്തിലാണ് ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങളുള്ളത്? ചൊവ്വ, ശുക്രൻ അല്ലെങ്കിൽ ബുധൻ? ഇതാണ് ശുക്രൻ. ഏത് ഊർജമാണ് ഗീസറിലെ വെള്ളം ചൂടാക്കുന്നത്? സൗരോർജം, ഭൂതാപ അല്ലെങ്കിൽ കാറ്റ്? ശരിയായ ഉത്തരം. ഒരു സാധാരണ അഗ്നിപർവ്വതത്തിന്റെ ആകൃതി എന്താണ്? ചതുരം, കോൺ അല്ലെങ്കിൽ വൃത്തം? കോൺ, അതുതന്നെ. ഒരു ഗീസർ മണിക്കൂറിൽ 4 തവണ പൊട്ടിത്തെറിക്കുന്നു. 3 മണിക്കൂറിൽ എത്ര തവണ? 7 തവണ, 12 തവണ അല്ലെങ്കിൽ 4 തവണ? 12 തവണ ശരിയാണ്. തണുത്ത ലാവയിൽ നിന്ന് ഏതു തരം പാറയാണുണ്ടാകുന്നത്? മണൽക്കല്ല്, ചെളി നിറഞ്ഞ അല്ലെങ്കിൽ ആഗ്നേയശില? ആഗ്നേയശില, ഗംഭീരം. നമ്മൾ ഉറങ്ങുന്ന അഗ്നിപർവ്വതത്തെ എന്തു വിളിക്കുന്നു? വംശനാശം സംഭവിച്ച, സുഷുപ്തിയിലുള്ള അല്ലെങ്കിൽ ക്ഷീണിച്ച? സുഷുപ്തിയിലുള്ള, കിടിലൻ. ഒരു ഭൂകമ്പം 5 സെക്കൻഡിന്റെ 4 മടങ്ങ് സമയം കുലുങ്ങുന്നു. എത്ര സെക്കൻഡ്? 9, 20 അല്ലെങ്കിൽ 15? അതെ, അതായിരുന്നു 20. കടലിലെ ഭൂകമ്പത്തിന് ഏതു വലിയ തിരമാല ഉണ്ടാക്കാൻ കഴിയും? സർഫിംഗ് തിരമാല, മഴമേഘം അല്ലെങ്കിൽ സുനാമി? സുനാമി, ഗംഭീരം.
ഭൂകമ്പത്തിന്റെ ഉപരിതലത്തിലെ കേന്ദ്രം ഏതാണ്? അഭികേന്ദ്രം, മധ്യഭാഗം അല്ലെങ്കിൽ കാമ്പ്. ഊഹിച്ചോ? ഇതാണ് അഭികേന്ദ്രം. പസഫിക് സമുദ്രത്തിൽ ധാരാളം അഗ്നിപർവ്വതങ്ങളുള്ള പ്രദേശം. ചൂടിന്റെ വൃത്തം, അഗ്നിവളയം അല്ലെങ്കിൽ ലാവ ലൂപ്പ്. ഇതാണ് അഗ്നിവളയം. ഗീസറിലെ വെള്ളം മുകളിലേക്ക് തള്ളുന്ന വാതകശക്തി ഏതാണ്? കാറ്റ്, വായു അല്ലെങ്കിൽ നീരാവി. നീരാവി, അതുതന്നെ. അഗ്നിപർവ്വതങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നേർത്ത പൊടി ഏതാണ്? മണൽ, അഴുക്ക് അല്ലെങ്കിൽ ചാരം. ചാരം, അതുതന്നെ. ഒരു ഗീസറിന് 10 വലിയതും 7 ചെറിയതുമായ പൊട്ടിത്തെറികളുണ്ട്. ആകെ എത്ര? 3, 10 അല്ലെങ്കിൽ 17. 17. നിങ്ങൾക്കത് കിട്ടി. ഭൂകമ്പങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞൻ ആരാണ്? ഭൂഗർഭശാസ്ത്രജ്ഞൻ, ഭൂകമ്പശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ കാലാവസ്ഥാ റിപ്പോർട്ടർ. ഭൂകമ്പശാസ്ത്രജ്ഞൻ. കിടിലൻ. സമുദ്രത്തിനടിയിലും അഗ്നിപർവ്വതങ്ങൾ രൂപപ്പെടുമോ? അതെ, ഇല്ല, അല്ലെങ്കിൽ ദ്വീപുകളിൽ മാത്രം. അതെ, കൊള്ളാം. മിക്ക സമുദ്ര ഭൂകമ്പങ്ങളും എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്? വെയിലുള്ള ബീച്ചുകൾക്ക് സമീപം, ആഴത്തിലുള്ള കിടങ്ങുകളിൽ അല്ലെങ്കിൽ വെള്ളത്തിനടിയിലുള്ള കുന്നുകളിൽ. ആഴത്തിലുള്ള കിടങ്ങുകളിൽ. ഗംഭീര. 30 ദിവസത്തെ പഠനത്തിൽ 10 ദിവസം കഴിഞ്ഞു. എത്ര ദിവസം ബാക്കിയുണ്ട്? 40, 20 അല്ലെങ്കിൽ 10. അതെ, അതായിരുന്നു 20.
ഏത് തരം പർവ്വതത്തിന് ചൂടുള്ള പാറ പുറത്തേക്ക് തെറിപ്പിക്കാൻ കഴിയും? ഒരു അഗ്നിപർവ്വതം, ഒരു കുന്ന്, അല്ലെങ്കിൽ ഒരു മഞ്ഞുമല? ഇതാണ് ഒരു അഗ്നിപർവ്വതം. ഒരു വലിയ ഭൂകമ്പത്തിന് മുമ്പുള്ള ചെറിയ കുലുക്കങ്ങളെ എന്ത് വിളിക്കുന്നു? തുടർചലനങ്ങൾ, മുൻചലനങ്ങൾ, അല്ലെങ്കിൽ കുഞ്ഞു കുലുക്കങ്ങൾ? അതായിരുന്നു മുൻചലനങ്ങൾ. ഒരു വലിയ ഭൂകമ്പം 15 സെക്കൻഡ്, ഒരു ചെറുത് 5. വ്യത്യാസം എന്ത്? 10 സെക്കൻഡ്, 20 സെക്കൻഡ്, അല്ലെങ്കിൽ 5 സെക്കൻഡ്? 10 സെക്കൻഡ് കൃത്യം. ഭൂമിയുടെ പുറംതോടിലെ ആഴത്തിലുള്ള വിള്ളലിനെ എന്ത് വിളിക്കുന്നു? ഒരു ഭ്രംശം, ഒരു മലയിടുക്ക്, അല്ലെങ്കിൽ ഒരു താഴ്വര? ഒരു ഭ്രംശം, അതുതന്നെ. ചില അഗ്നിപർവ്വതങ്ങളിൽ നിന്ന് വരുന്ന ദുർഗന്ധമുള്ള വാതകം ഏതാണ്? ഓക്സിജൻ ഡോട്ട് സൾഫർ, അല്ലെങ്കിൽ ഹീലിയം? അതെ, അതായിരുന്നു സൾഫർ. ലാവ മണിക്കൂറിൽ 3 മീറ്റർ ഒഴുകുന്നു. 3 മണിക്കൂറിൽ എത്ര ദൂരം? 6 മീറ്റർ, 3 മീറ്റർ, അല്ലെങ്കിൽ 9 മീറ്റർ? 9 മീറ്റർ. നിങ്ങൾക്കത് കിട്ടി. ഭൂകമ്പത്തിന്റെ ശക്തി അളക്കുന്ന സ്കെയിൽ ഏതാണ്? റിക്ടർ സ്കെയിൽ, കാലാവസ്ഥാ സ്കെയിൽ, അല്ലെങ്കിൽ ശബ്ദ സ്കെയിൽ? റിക്ടർ സ്കെയിൽ, കിടിലൻ. അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള ഒരു വലിയ പാത്രത്തിന്റെ ആകൃതിയിലുള്ള കുഴി എന്താണ്? ഒരു ഗർത്തം, ഒരു കാൽഡറ, അല്ലെങ്കിൽ ഒരു വലിയ ദ്വാരം? ശരിയായ ഉത്തരം ഒരു കാൽഡറ. അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള സുഷിരങ്ങളുള്ള ഭാരം കുറഞ്ഞ ഏത് പാറയ്ക്ക് പൊങ്ങിക്കിടക്കാൻ കഴിയും? പ്യൂമീസ്, ഗ്രാനൈറ്റ്, അല്ലെങ്കിൽ മാർബിൾ? ഇതാണ് പ്യൂമിസ്.
ഭൂമിയുടെ ഫലകങ്ങൾ കുടുങ്ങുമ്പോൾ ഏത് ശക്തിയാണ് ഉണ്ടാകുന്നത്? ഒട്ടിച്ചേരൽ, ഘർഷണം അല്ലെങ്കിൽ ഗുരുത്വാകർഷണം. ശരിയായ ഉത്തരം ഘർഷണം. ഒരു ഗീസർ രാത്രി 2 മണിക്ക് പൊട്ടിത്തെറിക്കുന്നു. അടുത്തത് പുലർച്ചെ 3 മണി കഴിഞ്ഞ് 15 മിനിറ്റിന്. എത്ര മിനിറ്റുകളുടെ വ്യത്യാസമുണ്ട്? 60 മിനിറ്റ്, 75 മിനിറ്റ് അല്ലെങ്കിൽ 95 മിനിറ്റ്. 75 മിനിറ്റ് നേടി. ധാരാളം ഗീസറുകളുള്ള അഗ്നിപർവ്വത ദ്വീപ് ഏത് രാജ്യമാണ്? ഐസ്ലാൻഡ്, ഗ്രീൻലാൻഡ് അല്ലെങ്കിൽ ഓസ്ട്രേലിയ. ഐസ്ലാൻഡ്, അത് തന്നെ. ഭൂമിയുടെ പാറ പോലുള്ള ഖരരൂപത്തിലുള്ള പുറംപാളിയെ എന്ത് വിളിക്കുന്നു? തൊലി, ഷെൽ അല്ലെങ്കിൽ ക്രസ്റ്റ്. ക്രസ്റ്റ് കൊള്ളാം. ഉടൻ പൊട്ടിത്തെറിച്ചേക്കാവുന്ന അഗ്നിപർവ്വതത്തെ എന്ത് വിളിക്കുന്നു? ഉണർന്നിരിക്കുന്നു, സജീവം അല്ലെങ്കിൽ തയ്യാർ. സജീവം നേടി. ഭൂകമ്പം ആരംഭിക്കുന്ന ഭൂമിക്കടിയിലെ സ്ഥലത്തെ എന്തു വിളിക്കുന്നു? ഹൈപ്പോസെന്റർ, ആഴത്തിലുള്ള സ്ഥലം അല്ലെങ്കിൽ അടിയിലെ പോയിന്റ്. ഹൈപ്പോസെന്റർ ഗംഭീരം. ഒരു ഗീസർ 2 മിനിറ്റ് പൊട്ടിത്തെറിക്കുന്നു, തുടർന്ന് 8 മിനിറ്റ് വിശ്രമിക്കുന്നു. പൂർണ്ണമായ സൈക്കിൾ എത്രയാണ്? 6 മിനിറ്റ്, 10 മിനിറ്റ് അല്ലെങ്കിൽ 16 മിനിറ്റ്. ഉത്തരം 10 മിനിറ്റ്. ഒരു വലിയ ഭൂകമ്പത്തിന് ശേഷമുണ്ടാകുന്ന ചെറിയ പ്രകമ്പനങ്ങളെ എന്തു വിളിക്കുന്നു? പ്രതിധ്വനികൾ, തുടർചലനങ്ങൾ അല്ലെങ്കിൽ ചെറിയ ഭൂകമ്പങ്ങൾ. തുടർചലനങ്ങൾ. അടിപൊളി. വേഗത്തിൽ തണുക്കുന്ന ലാവയിൽ നിന്ന് രൂപം കൊള്ളുന്ന കറുത്ത ഗ്ലാസ് പോലുള്ള പാറ ഏതാണ്? കറുത്ത വജ്രം, ഒബ്സീഡിയൻ അല്ലെങ്കിൽ ലാവാ ഗ്ലാസ്. ഊച്ചോ, ഇതാണ് ഒബ്സീഡിയൻ.
ചൂടുള്ള ചെളി നിറഞ്ഞ വെള്ളം കുമിളകളായി വരുന്ന കുളത്തെ എന്തു വിളിക്കുന്നു? ചെളിക്കുളം, മഡ്പോട്ട് അല്ലെങ്കിൽ ഭൂമിയുടെ കുമിള. മഡ്പോട്ട് ശരിയാണ്. ഭൂവൽക്കത്തിന് അടിയിലുള്ള ചൂടുള്ളതും കുഴമ്പുപോലെയുള്ളതുമായ പാളി ഏതാണ്? അടിയിലെ പാളി, മാഗ്മ കടൽ അല്ലെങ്കിൽ മാൻഡിൽ. ഉത്തരം മാൻഡിൽ. ഒരിക്കലും വീണ്ടും പൊട്ടിത്തെറിക്കാത്ത അഗ്നിപർവ്വതത്തെ എന്തു വിളിക്കുന്നു? വംശനാശം സംഭവിച്ചത്, തീർന്നത് അല്ലെങ്കിൽ പഴയത്. ഊഹിച്ചോ? ഇതാണ് വംശ. ഒരു ഭ്രംശനരേഖ വർഷത്തിൽ 2 സെന്റിമീറ്റർ ചലിക്കുന്നു. 5 വർഷത്തിനുള്ളിൽ അത് എത്ര ദൂരം ചലിക്കും? 7 സെന്റിമീറ്റർ, 10 സെന്റിമീറ്റർ അല്ലെങ്കിൽ 25 സെന്റിമീറ്റർ. അതെ, അതായിരുന്നു 10 സെന്റി. ഭൂകമ്പത്തിൽ നിന്നുള്ള പ്രത്യേക ഊർജ്ജ തരംഗങ്ങളെ എന്തു വിളിക്കുന്നു? സമുദ്ര തിരമാലകൾ, വളഞ്ഞ വരകൾ അല്ലെങ്കിൽ ഭൂകമ്പ തരംഗങ്ങൾ. ഭൂകമ്പ തരംഗങ്ങൾ. സമുദ്രത്തിന്റെ അടിത്തട്ടിലുള്ള അഗ്നിപർവ്വതത്തെ എന്തു വിളിക്കുന്നു? വെള്ളത്തിലെ പർവ്വതം, അന്തർവാഹിനി അഗ്നിപർവ്വതം അല്ലെങ്കിൽ ആഴക്കടൽ ദ്വാരം. അന്തർവാഹിനി അഗ്നിപർവ്വതം. ഭൂമിയുടെ ചൂടുള്ള ദ്രാവക രൂപത്തിലുള്ള കേന്ദ്രത്തെ എന്തു വിളിക്കുന്നു? കാമ്പ്, മഞ്ഞക്കരു അല്ലെങ്കിൽ മദ്യം. കാമ്പ് ഗംഭീരം. അടുത്ത തവണ കാണും വരെ ലൈക്ക്, സബ്സ്ക്രൈബ് ബട്ടണുകൾ അമർത്തുക.